കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ ജയിൽ മോചിതയായി. അതീവ രഹസ്യമായാണ് കണ്ണൂർ വനിതാ ജയിൽ അധികൃതർ ഷെറിനെ പുറത്തിറക്കിയത്. മാധ്യമങ്ങളിൽ നിന്നും ഷെറിനെ അകറ്റി നിർത്താനുള്ള ഒത്താശയാണ് അധികൃതർ ചെയ്തത്. പതിനാല് വർഷം തടവ് അനുഭവിച്ച ശേഷമാണ് ഷെറിന് മോചനം ലഭിച്ചത്.
ഭാസ്കര കാരണവർ വധക്കേസിലെ മുഖ്യപ്രതിയായ ഷെറിന് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. പതിനാല് വർഷം ശിക്ഷ പൂർത്തിയാക്കിയതിനെ തുടർന്ന് നല്ല നടപ്പ് പരിഗണിച്ച് കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതി ശിക്ഷാ ഇളവിന് ശുപാർശ നൽകി. ഇത് മന്ത്രിസഭയും അംഗീകരിച്ചു. ഇതിൽ ഗവർണർ ഒപ്പിട്ടതോടെയാണ് ജയിൽ മോചനം സാധ്യമായത്. തടവ് വേളയിൽ ഷെറിന് അഞ്ഞൂറ് ദിവസത്തോളമാണ് വിവിധ ഘട്ടങ്ങളിലായി പരോൾ ലഭിച്ചത്. ഉന്നത ഇടപെടലാണ് അടിക്കടി പരോൾ കിട്ടാൻ കാരണമെന്ന ആരോപണവും നേരത്തെ ഉയർന്നിരുന്നു. നല്ല നടപ്പിന് ശിക്ഷ ഇളവ് നൽകിയ ഷെറിൻ കണ്ണൂർ വനിതാ ജയിലിൽ സഹതടവുകാരിയെ മർദ്ദിച്ച കേസിലടക്കം പ്രതിയാണ്. ആ കേസ് ഇപ്പോഴും തുടരുന്നുമുണ്ട്. എന്നിട്ടും ശിക്ഷാ ഇളവ് നടപടികൾ മുന്നോട്ട് തന്നെ നീങ്ങി. ഷെറിനെ പുറത്തിറക്കിയതിലും ഉന്നത ഇടപെടലുകൾ വ്യക്തം. മാധ്യമശ്രദ്ധയിൽ നിന്നും ഷെറിനെ അകറ്റാൻ എല്ലാ ഒത്താശയും തടവിൽ കഴിഞ്ഞ കണ്ണൂർ വനിതാ ജയിൽ അധികൃതർ ഒരുക്കി നൽകി. പരോളിലായിരുന്ന ഷെറിൻ വ്യാഴാഴ്ച ഉച്ചയോടെ കണ്ണൂരിൽ എത്തിയിരുന്നു. അപ്പോഴേക്കും ജയിലിൽ വിടുതലിനുള്ള ബോണ്ടും മറ്റ് നടപടിക്രമങ്ങളുമെല്ലാം അധികൃതർ ഒരുക്കിവെച്ചു. വന്ന് ബോണ്ടിൽ ഒപ്പിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് തിടുക്കത്തിൽ ഷെറിൻ പുറത്തിറങ്ങുകയും ചെയ്തു. എല്ലാം അരമണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കി. മാധ്യമങ്ങൾ ജയിൽ പരിസരത്ത് ഇല്ല എന്ന് ഉറപ്പുവരുത്തി വൈകിട്ട് നാലരയോടെയാണ് ഷെറിൻ പുറത്തിറങ്ങിയത്. ഷെറിൻ എന്ന് പുറത്തിറങ്ങുമെന്ന് കണ്ണൂർ വനിതാ ജയിൽ അധികൃതരോട് ചോദിക്കുമ്പോഴെല്ലാം കാര്യങ്ങൾ മറച്ചുവെക്കുന്ന രീതിയിലായിരുന്നു പ്രതികരണം. പ്രമാദമായ ഒരു കേസിലെ പ്രതിക്ക് വിടുതൽ കിട്ടി പുറത്തുപോകുന്നത് ഇത്രയും രഹസ്യമാക്കി വെക്കുന്നത് അപൂർവമാണ്. ഉന്നത പിടിപാടുള്ള വ്യക്തി എന്ന നിലയിൽ തന്നെയാണ് കണ്ണൂർ വനിതാ ജയിൽ അധികൃതർ ഷെറിനെ പരിഗണിച്ചതെന്ന് വ്യക്തം. News bureau, Kannur.